ഇല്ല, എനിക്കാ വണ്ടി താക്കോലേറുണ്ട്.
വണ്ടി കൊടുത്തിട്ട് എനിക്ക് ആ
അപ്പൊ വണ്ടിയുടെ കാണുന്ന അവസ്ഥ ഉണ്ടോ? ഇപ്പൊ ഈ ഒരു സൈഡിലോട്ട് ഹാൻഡില് എന്ന് വെച്ചാൽ വണ്ടി എന്താ ആക്സിഡന്റ് എന്തോ പറ്റി. ഏ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മൾ വന്നേക്ക്. ഇന്നത്തെ വീഡിയോ നമ്മൾ വീഡിയോ ഇട്ടിട്ട് തന്നെ കുറച്ച് നാളായായിരുന്നു. വെച്ചാൽ നമ്മള് വീഡിയോ ഇടാത്തതിന്റെ കാര്യം കാര്യമൊന്നുമില്ല, മടി കൊണ്ട് തന്നെ വീഡിയോ ഇടാത്തത്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾക്ക് വർക്ക് വർക്കിന് വന്നില്ല, നമ്മൾ പുതിയതായിട്ട് ഇത് ഫുള്ള് ഈ ഒരു ലുക്ക് കണ്ടോ, ഇത് നമ്മൾ ഫുള്ള് വണ്ടി ചേഞ്ച് ചെയ്യാം. ഇതിപ്പോൾ ചെറിയ ആക്സിഡന്റ് ഒക്കെ പറ്റിയുണ്ടോ, ഈ ഇത് കാണുമ്പോഴേ ആക്സിഡന്റ് പറ്റി നമുക്കൊരു സൈഡിലോട്ട് ബെൻഡ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ full U S D fork കയറ്റാനൊക്കെയാണ്. അപ്പം ഇതെങ്ങനെ നമ്മളെ കൈ വന്നെന്നുള്ള ജസ്റ്റ് നിങ്ങൾ പോയി കണ്ടിട്ട് അപ്പത്തേന് നമ്മളിത് ഫുള്ള് ഹെഡ് മൊത്തം അഴിക്കണം. അഴിച്ചിട്ട് നമ്മൾ സെറ്റാക്കി കാണിച്ചു തരാം ഗൈസ്. പിന്നെ വീഡിയോയിലേക്ക് വന്നു ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതാണൊക്കെയുള്ള വീഡിയോസ് നമ്മളെ ചാനലിൽ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാക്കിട്ടോ വൈറലാക്കി ഇതാക്കിട്ടോ.
ആര്? ഇല്ല, വൈറലാത്തതില്ല കേട്ടെ. ഇല്ല, എനിക്കാ വണ്ടി താക്കോലേറുണ്ട്.
വണ്ടി കൊടുത്തിട്ട് എനിക്ക് ആ ഓക്കെ.
ഓക്കെ ഗൈസ്, നമുക്കിന്ന് വർക്കിനാന്ന വണ്ടിയാണ്. എവിടെ നിന്നാ ബ്രോ ഇത്?
മലപ്പുറം മലപ്പുറം.
മലപ്പുറത്ത് വണ്ടി ഓടിച്ച് നമുക്ക് വണ്ടി കൊണ്ട് വർക്കിന് വന്നേക്കുന്നത്. അപ്പം ഇതിന്റെ വർക്ക് നമ്മൾ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നേക്ക്. ശരി എന്നാ ഗൈസ്, അങ്ങനെ കസ്റ്റമർ പോയിട്ടുണ്ട്. അപ്പൊ കസ്റ്റമർ റെയിൽവേ സ്റ്റേഷൻ ആക്കിയിട്ട് നമ്മൾ വണ്ടിയും കൊണ്ട് തിരിച്ചു വന്നോണ്ടിരിക്കുക. അപ്പൊ വണ്ടിയുടെ കാണുന്ന അവസ്ഥ ഉണ്ട്. ഇപ്പൊ ദാ ഈ ഒരു സൈഡിലോട്ട് ഹാൻഡില് എന്ന് വെച്ചാൽ വണ്ടി എന്താ ആക്സിഡന്റ് എന്തോ പറ്റി, ആക്സിഡന്റ് ആണോ എന്തോ കൃത്യമായിട്ട് അറിഞ്ഞത്. അപ്പൊ എന്തോ പറ്റിയിട്ട് ഹാൻഡിലും ഫോർക്കും എന്തായാലും ബെൻഡ് ആയിട്ടുണ്ട്. അപ്പൊ ആ ബെൻഡൊക്കെ മാറ്റി അങ്ങ് പവർ ആക്കിയിട്ട് എന്തൊക്കെ വർക്കാന്ന് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. ഇതിനകത്ത് എന്തൊക്കെ വർക്ക് ചെയ്യണമെന്ന് ഇതായിട്ടും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് എന്തായാലും ഹാൻഡിൽ മാറ്റണം, ഹാൻഡിലും ഈ ഫോർക്ക് സെറ്റും മൊത്തം മാറ്റണം. അപ്പൊ അത് മാറ്റി ഫുള്ള് പവർ ആക്കി നമുക്ക് കസ്റ്റമർ അങ്ങനെ നമ്മൾ രജിസ്ട്രേഷൻ ആക്കിയിട്ട് നമുക്ക് നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പൊ ശരി എന്നാ ഗൈസ്, നമ്മൾ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഡൊമിനാർ ടു ഫിഫ്റ്റിയുടെ യു എസ് ടി ഫോർക്കാണ്. നമ്മൾ U S D fork full set ആക്കി. പിന്നെ ഇതിന്റെ അകത്ത് ചെയ്യുന്ന വർക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഹെഡ്ലൈറ്റും കൂടെ ചേഞ്ച് ചെയ്യുന്നത്. ഹെഡ്ലൈറ്റ് ഒക്കെ ജസ്റ്റ് കാണിച്ചു കൊടുത്തതാണ്. അതിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ പൊട്ടി പൊട്ടി ഷോകായിട്ടിരിക്കുക. അപ്പം ഹെഡ്ലൈറ്റ് മാറ്റുന്നുണ്ട്, മൽഗാർഡ് മാറ്റുന്നുണ്ട്, പിന്നെ നമ്മൾ അണ്ടർ ബെല്ലി സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് തന്നെ. അപ്പം നമുക്ക് ഇതിന്റെയൊക്കെ ഒരു അപ്ഡേറ്റ് നമുക്ക് ജസ്റ്റ് നമുക്ക് സെറ്റ് ആക്കാം, കാണിച്ചു തരാം. വണ്ടി ഫുൾ അഴിച്ച് തുടങ്ങിയിട്ട് അപ്പൊ ഇത് അഴിച്ച് നമ്മൾ ഇപ്പൊ ഹെഡ് ഫുൾ ഈ ഫുൾ അസംബ്ലി നമ്മൾ അഴിച്ച് മാറ്റുവാണ്. അപ്പം ഇതിന്റെ വീഡിയോ ജസ്റ്റ് നമുക്ക് ടൈം സ്റ്റാമ്പിൽ കാണിച്ചു തരാം ഇതെങ്ങനെ ഫുള്ള് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത് അഴിച്ചിട്ട് നമ്മൾ ഫുൾ ഒന്ന് അഴിച്ച് മാറ്റാം. അഴിച്ച് മാറ്റി നമുക്ക് അറിയാലോ, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഈ ടി സി നമ്മൾ ഡയറക്റ്റ് സൂട്ടല്ല. അപ്പൊ നമുക്കിത് ലേത്തി കൊണ്ട് കുറച്ച് ഈ വർക്കുണ്ട്, എന്നാലേ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇടാൻ പറ്റും. പിന്നെ നമുക്ക് ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, നമുക്ക് പറ്റുമെങ്കിൽ എന്ന് വെച്ചാൽ കൂടുതലായിട്ടില്ല, നമുക്ക് ഈ വീഡിയോ തന്നെ സെറ്റ് സെറ്റാക്കാം. അപ്പം ശരി എന്നാ.
അങ്ങനെ ഫുള്ള് നമ്മൾ ഫ്രണ്ട് കണ്ടോ, ഇപ്പോൾ ഒന്നുമില്ല, നമ്മൾ ഫുള്ള് അഴിച്ചിട്ട് ഇപ്പോൾ ഇതിൻ്റെതാ ഇത് കണ്ടോ, ഈ ഒരു ബെൻഡായിരുന്നു കണ്ടോ, ഈ ഒരു ഭാഗത്ത് ബെൻഡായിരുന്നോണ്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് യു എസ് ടി ഫോർക്ക് കയറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഡൊമിനാർ ടു ഫിഫ്റ്റിയുടെ യു എസ് ടി ഫോർക്ക് സെറ്റാക്കി എടുക്കാൻ പോവാണ്. അപ്പം ദാ ഇതാണ് ഇതിൻ്റെ ടീ സ്റ്റമ്പ് വരുന്നത്, നമ്മൾ സ്റ്റോക്ക് എൻ എസിൻ്റെ. എടാ മറ്റേ ഡോമിൻ്റെ ടീ സ്റ്റമ്പ് ഒന്ന് വന്നേ ഇങ്ങടുത്തെ, അത് തന്നെ നിൻ്റെ കയ്യിരിക്കുന്ന ഇങ്ങോട്ട്. ഗൈസ് ഇത് വരുന്നതെന്ന് വെച്ചാൽ ഡൊമിനാറിൻ്റെ ടീ സ്റ്റമ്പ്. അപ്പോൾ ഇതിൻ്റെ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ, വെച്ചാൽ ഇതിന് വലിപ്പം വെച്ചിട്ട് കണ്ടോ, വലിപ്പം കൂടുതലാണ്. വലിപ്പം കൂടുതലായതുകൊണ്ട് നമ്മളിതാ ഈ ഒരു ടീ സ്റ്റമ്പിൻ്റെ ലെവലിന് ഈ സംഭവം നമ്മൾ ലേത്തി കൊണ്ടുകൊടുത്ത് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പോയി സെറ്റാക്കിയിട്ട് നമ്മൾ വണ്ടിയിലേക്ക് ഇന്ന് ഇന്ന് തന്നെ നമ്മൾ സാധനം സെറ്റ് ചെയ്യും. ചിലപ്പോൾ ഈ വീഡിയോയിൽ സെറ്റ് ചെയ്യുന്ന ആഡ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. അപ്പം നമുക്ക് നേരെ വർക്കിലേക്ക് പോകാം. വണ്ടിയുടെ ഫുള്ളായിട്ട് എന്താ അഴിച്ചതാ ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിൽ അങ്ങ് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫോർക്ക്. ഫോർക്ക് നമ്മൾ ഊരി സേഫാക്കി വെച്ചിട്ടാണ്. നമുക്ക് എന്തായാലും ടീ സ്റ്റമ്പിൽ എത്തിക്കൊണ്ടുവന്നാണ് നമ്മൾ ഫോർക്ക് ഊരി വെച്ചത്. ഹാൻഡിൽ ഹാൻഡിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ബെൻഡ് ഇല്ലെന്നോ, ജസ്റ്റ് നമുക്ക് റൈഡ് ചെയ്താൽ ഹാൻഡിൽ ബെൻഡ് ഉണ്ടെന്ന് പറയാൻ പറ്റൂ. നമ്മൾ ഫ്രണ്ട് അസംബ്ലിയെ മാറുവാണ് ഫുള്ള്. ഇതിൻ്റെ അകത്ത് ഒന്നും ഇനി പഴയതിടുന്ന എല്ലാം ഇനി പുതിയതിട്ട് നമ്മൾ വണ്ടി പവറാക്കി ഇറക്കാൻ പോവാം. അങ്ങനെ നമ്മൾ വർക്കിനുള്ളത് അപ്പർ പ്ലേറ്റ് നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പർ പ്ലേറ്റ് ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് ഗൈസ്. അങ്ങനെയുള്ള new new condition upper plate നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഡൊമിനാറിൻ്റെ അപ്പർ പ്ലേറ്റാണ് യൂസ് ചെയ്യുന്നത്. ഡൊമിനാറിനെ ആകുമ്പോൾ ക്ലാമ്പ് അടിക്കാൻ സുഖമായിരിക്കും. അതുകൊണ്ട് ഡൊമിനാറിൻ്റെ അടുത്ത് പിന്നെ ചില്ലറ സാധനങ്ങൾ, ആക്സില്, പിന്നെ സ്പേസർ, അങ്ങനെയുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ഇത് കോൺസെറ്റ് കോൺസെറ്റ് സ്പേസ് ആക്സില് അങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ട് ഒരു വണ്ടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അസംബിൾ ചെയ്ത് സെറ്റ് ആക്കട്ടെ. ശരിയെന്നാൽ അങ്ങനെ ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്താണ്ട് ടീ സ്റ്റെം അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ട നമ്മൾ ത്രെഡ് ഇങ്ങനെ താത്തിറക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ സംഭവം കൂടെ വന്നിട്ടുണ്ട്. ഇത് വരുന്നതെന്ന് വെച്ചാൽ സെന്നിൻ്റെയാണ് ഗൈസ്. നിൽക്കുക ഗൈസ്, ഒരു മിനിറ്റ് എടുക്കട്ടെ ഗൈസ്. ഇത് സെന്നിൻ്റെ ഫ്രണ്ട് ഹെഡ് ലീഡിയാണ്. ഹെഡ് ലീഡ് ലൈറ്റിൻ്റെ അകത്ത് എന്തോ വർക്ക് എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് പിക്സൽ ഒരു വെറൈറ്റി രീതി സെറ്റ് ആക്കാനുണ്ട്. അപ്പോൾ അതോട്ട് തന്നെ നമ്മൾ സെറ്റ് ആക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ കാണിച്ചെന്നാണ് അപ്പർ പ്ലേറ്റ് ആക്സിൽ അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ വണ്ടിയിലേക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഗൈസ്, അങ്ങനെ ടീ സ്റ്റമ്പും അപ്പർ പ്ലേറ്റ് അങ്ങനെ നമ്മളെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്താണ്ട് നമ്മളിവിടെ സ്പേസറൊക്കെ ഇട്ട്, സംഭവം സ്പേസറല്ല, നമ്മൾ ത്രെഡ് താത്തിട്ട് ജസ്റ്റ് ഇവിടെ ഗ്യാപ്പ് വരും. അപ്പോൾ അവിടെ ചെറിയൊരു സ്പേസർ സെറ്റാക്കി നമ്മളെ ടീ സ്റ്റമ്പ് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഫോർക്ക് കയറ്റുക, ഹോൾഡർ വയ്ക്കുക, അങ്ങനെ കുറച്ച് ഡിസ്ക് മാറണം, അങ്ങനെയൊക്കെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ത്രെഡ് ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ കറക്റ്റ് സൂട്ടായിട്ടുണ്ട്, കയറി സെറ്റായിട്ട് ഇരിപ്പുണ്ട് നമ്മൾ കണ്ട ടീ സ്റ്റമ്പ് കണ്ട്. പിന്നെ ഈ ഒരു എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ എൻ എസിന് ഒടിവ് കിട്ടണമെങ്കിൽ ഇതാ ഈ ഒരു സാധനം ഇച്ചിരി ഫ്ലാപ്പ് കട്ട് ചെയ്യണ്ട, റേഡിയേറ്ററിൻ്റെ ഫ്ലാപ്പ് കട്ട് ചെയ്യണം. ഇവിടെയും കട്ട് ചെയ്യണം, അതാണ് ഇവിടെയും കട്ട് ചെയ്യേണ്ടി വരും. എന്നാലേ ഈ കറക്റ്റ് ഇത് ഒടിവ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തെല്ലാം സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ശരിയെന്നാ. നമ്മൾ ആ വണ്ടിക്കകത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ അയച്ചെടുത്തിട്ട് അയച്ചെടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഗ്രീസ് ചെയ്യണം, നല്ലത് ഗ്രീസ്. അപ്പം നമ്മൾ ഗ്രീസ് എടുത്തിട്ടുണ്ട്. ഗ്രീസ് എടുക്കുക, അപ്പം നല്ലൊരു ഗ്രീസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗ്രീസ് ചെയ്ത് കൊടുത്താലേ ഈ നല്ല സ്മൂത്തിങ് വരത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കോൺസെറ്റ് എല്ലാം പുതിയതാണ് ഇടുന്നുണ്ടായതുകൊണ്ട് ഗ്രീസ് നമ്മൾ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. ഗ്രീസ് ഇട്ടാലേ നമുക്കൊരു സ്മൂത്ത്നെസ് കിട്ടത്തുള്ളൂ. അപ്പം ഗ്രീസ് ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പം ഇതിൻ്റെ പരിപാടി ഇത്രയും കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ഇനി ഇതിൻ്റെ അകത്ത് ഒന്നാ സെറ്റ് ചെയ്യാം. മറ്റൊന്നുമില്ല, ഇതെടുത്ത് ഇടുക. എന്നിട്ട് അതിനു മുമ്പ് നമുക്ക് ഇവിടത്തെയും കൂടെ കോൺസെറ്റ് മാറ്റി. ഇത് പഴയതാണ് കിടക്കുന്നത്, പഴയതെല്ലാം എടുത്ത് മാറ്റുക. ഇത് പഴയ മോഡൽ മുത്ത് ടൈപ്പാണ് വരുന്നത്. അപ്പം ഇത് മാറ്റിയിട്ട് ഇടുക. ഇടുക. നല്ല വൃത്തിക്ക് മേളിലും ഗ്രീസൊക്കെ തേച്ച് കൊടുക്കുക. ഉണ്ട്, ഇവിടെയും ഗ്രീസ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ ഇടണ്ട, നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഇടുക. ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ അകത്തും കുറച്ച് ഗ്രീസാക്കി കൊടുക്കുക. അത് പറ്റില്ല ഗൈസ്. അങ്ങനെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് ചെറിയൊരു പ്രശ്നം പറ്റി. പ്രശ്നമെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ അടുത്ത് അപ്പർ പ്ലേറ്റിന് വലിപ്പം കൂടിപ്പോയി. ഇതിപ്പോൾ ഡൊമിനാർ ഫോർ ഹൺഡ്രഡിൻ്റെ ആയിപ്പോയി. നമുക്ക് ടു ഫിഫ്റ്റിയുടെ അപ്പർ പ്ലേറ്റാണ് വേണ്ടത്. അപ്പോൾ ചെറിയ വലിപ്പം കൂടിപ്പോയി. അപ്പം ഈ വീഡിയോയിൽ എന്തായാലും ഇനി യൂസ്ഡ് ഫോർക്ക് കയറ്റി നമുക്ക് ഇടാൻ പറ്റത്തില്ല. ഇടാൻ പറ്റാത്ത വെച്ചാൽ അപ്പർ പ്ലേറ്റ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും പണി നടക്കത്തുള്ളൂ. അപ്പം ഈ അപ്പർ പ്ലേറ്റ് എന്തായാലും ഇപ്പം തിരക്കിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് കളക്ട് ചെയ്തിട്ട് നമ്മളിതിൻ്റെ വീഡിയോ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അപ്പം ശരിയാണ്. അപ്പം ഇത് അപ്ഡേറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ശരിയാണ്. പിന്നെ ഇത് നമുക്ക് കിട്ടിയ പണിയല്ല. ഇതെന്ന് വെച്ചാൽ ഞാൻ ഈ ഷോറൂമിൽ എടുത്തെടുത്ത് ചോദിച്ചു, ബ്രോ ഇത് ഫോർ ഹൺഡ്രഡിൻ്റെ സൂട്ടാവും. അപ്പോൾ അവർ പറഞ്ഞു പാർട്ട് നമ്പർ എല്ലാം സെയിം ആണ്. അവർ പറഞ്ഞ ഡയലോഗ് എന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ഈ ഗ്യാപ്പ് അടുക്കാൻ നേരത്ത് ഇതിന് സൂട്ടായിക്കോളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാനിത് എത്ര അടുപ്പിച്ചിട്ട് ഈ ഗ്യാപ്പ് മാറുന്നില്ല. അപ്പോൾ ഇനി ഇത് നേരെ ഇനി ടു ഫിഫ്റ്റിയുടെ അപ്പർ പ്ലേറ്റ് ഇട്ടിട്ട് വേണം ഇത് സെറ്റാക്കി. ഇനി നമുക്ക് വണ്ടി കയറിയപ്പോൾ കണ്ടോ, യു എസ് കയറിയപ്പോഴേ വണ്ടി ഇപ്പോൾ വേറൊരു ലുക്കായി. പക്ഷേ ഇതെല്ലാം നമ്മൾ ഡയറക്റ്റ് സൂട്ടാക്കി ഗ്രീസ് ചെയ്ത് സെറ്റാക്കി പവറാക്കി എടുത്തായിരുന്നു. പക്ഷേ നമുക്ക് ഈ അപ്പർ പ്ലേറ്റ് തേമ്പൽ പറ്റി. അപ്പോൾ ഇത് നമുക്ക് ഉടനെ റെഡിയാക്കണം. ശരി എന്നാ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോയുടെ അടുത്ത അപ്ഡേറ്റ്, ഈ വണ്ടിയുടെ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം ജസ്റ്റ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് വെച്ചാൽ ഈ വണ്ടി പവറായിട്ട് ലുക്ക് എന്ന് വെച്ചാൽ ഈ ഒരു ലുക്കിൽ നിന്ന്, ഈ ലുക്ക് എന്ന് പറയാൻ ഇപ്പോൾ അഴിച്ചിട്ടില്ല. അപ്പം മുമ്പത്തെ ലുക്കിൽ എന്ന് വെച്ചാൽ സ്റ്റോക്ക് ലുക്കിൽ നിന്ന് നമ്മൾ യൂസ്ഡ് ഫോർക്ക് വന്ന് ആർ സി അണ്ടർബെല്ലി വന്ന് ഹെഡ് വരുമ്പോൾ എന്തോ ലുക്കാവുന്ന ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. എന്തായാലും ഏഹ് ഓരോ വണ്ടികൾ കണ്ടിട്ട് അപ്പോൾ ആ ലുക്ക് കാണണമെങ്കിൽ ഞങ്ങൾ ചാനൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ശരി എന്നാൽ ഗൈസ്, ഓക്കെ.